തന്റെ ആദ്യ പാർലമെന്ററി പ്രസംഗത്തിൽ കേരളത്തെ പരാമർശിച്ച് സോജൻ ജോസഫ് MP. Ashford മണ്ഡലത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ കർഷകർ നേരിടുന്ന തൊഴിലാളി ക്ഷാമവും വർദ്ധിച്ചുവരുന്ന എനർജി ചെലവും സോജൻ ജോസഫ് MP പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഒരു മണിക്കൂർ ട്രെയിൻ യാത്രയ്ക്ക് താൻ മുടക്കേണ്ടി വന്ന 93 പൗണ്ട് കൊണ്ട് ഒരാഴ്ചത്തെ തന്റെ ഗ്രോസറി ചിലവ് നടത്താൻ പറ്റുന്നതാണെന്ന് പറഞ്ഞ് ബ്രിട്ടനിലെ വർദ്ധിച്ച ട്രെയിൻ യാത്രാ ചിലവ് തന്റെ പ്രസംഗത്തിലൂടെ MP കൊണ്ടുവന്നു. NHS ഹോസ്പിറ്റലുകളിലെ രൂക്ഷമായ സ്റ്റാഫ് ഷോർട്ടേജ് പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുമെന്ന് 22 വർഷം മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് രംഗത്ത് പരിചയമുള്ള MP പാർലമെന്റിൽ പറഞ്ഞു. ടൂറിസം ആൻഡ് ട്രാവൽ രംഗത്തും ബിസിനസ് രംഗത്തും ഡെന്റിസ്റ്റ്, ഹൗസിംഗ്, റോഡുകൾ, സ്കൂളുകൾ എന്നിവയുടെ വികസനത്തിനായി തന്റെ മണ്ഡലത്തിൽ കൊണ്ടുവരാനുതകുന്ന പുതിയ നയങ്ങൾക്കു വേണ്ടി വാദിക്കുമെന്നും സോജൻ ജോസഫ് MP തന്റെ കന്നിപ്രസംഗത്തിൽ വ്യക്തമാക്കി. ആഷ്ഫോർഡ് മണ്ഡലത്തിലെ 136 വർഷമായുള്ള കൺസർവേറ്റീവ് ആധിപത്യം തകർത്താണ് ആദ്യ ലേബർ MP ആയി സോജൻ ജോസഫ് ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് എത്തിയത്. Uk visa വാഗ്ദാനം ചെയ്ത് 8 ലക്ഷം രൂപ തട്ടിയ യുവാവ് അറസ്റ്റിൽ. പ്രതിമാസം 2 ലക്ഷത്തോളം രൂപ ലഭിക്കുന്ന ഫിഷ് കട്ടർ വർക്ക് വിസയും ഫാമിലി വിസയും നൽകാമെന്ന് പറഞ്ഞാണ് കൊളംബസ് ജോബ്സ് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇടുക്കി തൊടുപുഴ സ്വദേശി വേലംപറമ്പിൽ ജോബി കാരാഞ്ചിറ സ്വദേശിനിയിൽ നിന്ന് 8 ലക്ഷം തട്ടിയെടുത്തത്. മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ പുതിയ വഴിത്തിരിവ്. വംശീയ ആക്രമണമെന്ന് വിദേശ മാധ്യമങ്ങൾ ആരോപിച്ച ഈ കേസിൽ മാഞ്ചസ്റ്റർ ഈവനിംഗ് ന്യൂസ് പുറത്തുവിട്ട പുതിയ വീഡിയോയിൽ ആദ്യം റിലീസായ വീഡിയോയ്ക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ വ്യക്തമാകുന്നു. രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഒരു പുരുഷ പോലീസ് ഉദ്യോഗസ്ഥൻ പാർക്കിംഗ് ടിക്കറ്റ് മെഷീന്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാൻ പോകുന്നതും അതിൽ പ്രകോപിതനായ വ്യക്തിയും കൂട്ടുകാരനും പോലീസിനെ ആക്രമിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ആക്രമണത്തിൽ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൂക്കിൽ നിന്നും ചോര വരുന്നുണ്ടായിരുന്നു. സംഭവത്തിന്റെ രണ്ടു വശവും കാണാതെ ആളുകൾ പ്രകോപിതരാകരുതെന്ന് മാഞ്ചസ്റ്റർ മേയർ ആൻഡി ബർഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നാളെ നടക്കുന്ന Overseas Indian Cultural Congress UK ചാപ്റ്ററിന്റെ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളന ഉദ്ഘാടനത്തിനായി KPCC president K Sudhakaran ലണ്ടനിലെത്തി. ശ്രീ ചാണ്ടി ഉമ്മൻ MLA അധ്യക്ഷനാകും. Cambridge city council mayor Shri Baiju Thittala, Sojan Joseph MP എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ഗർഭാവസ്ഥയിൽ 9 ആഴ്ചക്കാലം അബോധാവസ്ഥയിലായിരുന്ന സ്ത്രീ പെൺകുഞ്ഞിന് ജന്മം നൽകി. ഹാംഷെയർ സ്വദേശിനിയായ 30-കാരി ബെത്ത് പാറ്റേഴ്സൺ ഹോജ്കിൻ ലിംഫോമ ക്യാൻസർ ബാധിതയായി അബോധാവസ്ഥയിലും കീമോതെറാപ്പിക്ക് വിധേയയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം ഇതേവരെ 16,000 അനധികൃത അഭയാർത്ഥികൾ UKയിലെത്തിയതായി റിപ്പോർട്ട്. ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണമാണ് ഇത്രയും. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം 1785 പേരാണ് UKയിൽ അനധികൃതമായി എത്തിയത്. അഭയാർത്ഥി പ്രശ്നം കൈകാര്യം ചെയ്യാൻ പുതിയ ലേബർ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദമേറുകയാണ്. ഋഷി സുനക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന Rwanda bill prime minister Keir Starmer റദ്ദാക്കിയിരുന്നു. 700 മില്യൺ പൗണ്ടായിരുന്നു ആ പദ്ധതിയിൽ UKക്ക് നഷ്ടമായത്. കഴിഞ്ഞ ആഴ്ച ഹോം സെക്രട്ടറി യെവെറ്റ് കൂപ്പർ നെയിൽ ബാറുകളിലും കാർ വാഷ് സെന്ററുകളിലും റെയ്ഡുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ സഭയ്ക്ക് ബർമിംഗ്ഹാമിൽ പുതിയ ആസ്ഥാന മന്ദിരം. സീറോ മലബാർ സഭയുടെ ഭാഗമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അജപാലന ദൗത്യം ഏകോപിപ്പിക്കുന്നതിനും രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സാംബ്രിക്കലിന്റെ ആസ്ഥാന മന്ദിരവുമായാണ് സെപ്റ്റംബർ 16-ന് പാസ്റ്ററൽ സെന്റർ പ്രവർത്തനം തുടങ്ങുക.
യുകെയിലെ സീറോ മലബാർ വിശ്വാസികളുടെ കൂട്ടായ്മയുടെ ഫലമായി ചുരുങ്ങിയ സമയം കൊണ്ട് 11 കോടി രൂപ സമാഹരിച്ചാണ് പാസ്റ്ററൽ സെന്റർ എന്ന ലക്ഷ്യം രൂപത കൈവരിച്ചത്. യുകെയിൽ ഗുരുദേവ ജയന്തി ആഘോഷം കേംബ്രിഡ്ജ് മേയർ ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജന്മദിനം യുകെയിലെ ശിവഗിരി ആശ്രമത്തിൽ ഓഗസ്റ്റ് 20-ന് ആഘോഷിക്കുന്നു. കേംബ്രിഡ്ജ് നഗരത്തിന്റെ ആദ്യ ഏഷ്യൻ വംശജനായ മേയർ അഡ്വക്കേറ്റ് ബൈജു വർക്കി തിട്ടാല പരിപാടി ഉദ്ഘാടനം ചെയ്യും.